സാധാരണ വലിയ പരിപാടിയിൽ സ്വാഗതം പറയാൻ അധ്യക്ഷനാവുക എന്നല്ല, ഈ പരിപാടി വളരെ ഭംഗിയാക്കുക, രസകരമാക്കുക. ഇതിന് നമ്മൾ ഫോട്ടോഗ്രാഫർക്ക് നന്ദി.
അതുപോലെ തന്നെ നമ്മളെ പരിപാടിയിലേക്ക് ക്ലാസ്സിലായി വന്ന ടീച്ചേഴ്സിനും.
യാദൃശ്ചികമായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മാഷ് പറഞ്ഞ പോലെ കെ എസ് ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ എൽ എസ് എസ് എക്സാമുമായി ബന്ധപ്പെട്ടതിൻ്റെ ഭാരവാഹി എന്ന നിലക്കാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു സഹവാസ ക്യാമ്പ് ഉണ്ട് എന്നുള്ളത് മാഷ് ഞങ്ങൾ പോകാൻ നേരത്ത് ഒരു പരിപാടി. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരുത്തെ കണ്ടുമുട്ടിയടിക്കാം കരിമ്പാറത്തരങ്ങളുണ്ടേ കോരി കോരി ഉളങ്ങിടുന്ന തയ്യലക്കിടങ്ങളുണ്ട് തകതക നാട്ടിനം.
നല്ല മിടുക്കികളും മിടുക്കന്മാരും അല്ലേ? എന്തിനാ ഞാൻ ഞാൻ എന്തിനാ വന്നത്? പാട്ട് പാടാ. പാട്ടരങ്ങെന്നാണ് പേരിട്ടിട്ടുള്ളത് അല്ലേ? പക്ഷെ ഒരുപാട് പാട്ട് പെരുമാഷ് പാടിങ്ങൾ കേട്ടു. ഇപ്പൊ പാട്ട് മനസ്സിലേ? കുറച്ചൊക്കെ പറഞ്ഞാലോ? ഇനി വർത്താനം പറഞ്ഞാലോ? കുറച്ചൊക്കെ പാട്ട് പാടാൻ, കുറച്ച് വർത്താനം പറയാം അല്ലേ? അല്ലേ? ആയിരം പക്ഷികൾ പാറിപ്പറന്നാലും ആകാശമൊന്നു തന്നെ. ആകാശ ആയിരം പക്ഷികൾ പാറിപ്പറന്നാലും ആകാശമൊന്നു തന്നെ. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട അങ്ങെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വച്ചു. പള്ളിമോൾക്ക് പാടി കൊടുക്കുന്ന പാട്ട് മുത്തേ മുത്തേ ഇത്തിരിപ്പൂവിന്റെ കൈക്കുമ്പിളിൽ വീണ മുത്തേ മണിമുത്തേ, മാറോടണച്ചു ഞാൻ പാടാ താമരനൂലിന്മേൽ ആലോലം. ഒറ്റമുറിയിൽ ജീവിക്കുന്ന ആളുകളാണ്. വളരെ പാവപ്പെട്ട കുടുംബം. എത്ര പാവപ്പെട്ടതാണെങ്കിലും ഇവരുടെ അമ്മ അവർക്ക് നേരം വെളുത്താൽ കുഞ്ഞോന് ഇഷ്ടമുള്ള തേങ്ങാക്കറി, കുഞ്ഞുമോൾക്ക് ഇഷ്ടമുള്ള മാങ്ങ എരിശ്ശേരി, അപ്പൂന് ഇഷ്ടമുള്ള നെയ്പായസം ഒക്കെ ഉണ്ടാക്കി വെക്കും എല്ലാ ദിവസവും. ഒരു ദിവസം പതിവ് പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമ്മ പെട്ടെന്ന് ബോധം കെട്ട് കുഴഞ്ഞു വീണു. അച്ഛനും മക്കളും പരിഭ്രാന്തരായി അമ്മയെ എടുത്ത് കുലുക്കിയെങ്കിലൊന്നും അമ്മ അനങ്ങിയില്ല. അച്ഛൻ വേഗം ടാക്സി വിളിച്ച് ടൗണിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അമ്മയില്ല, വിശന്നിട്ടാണെങ്കിൽ വയ്യ. അടുക്കളയിലേക്ക് അവര് ഓടുമ്പോ അച്ഛനുണ്ട് ഇങ്ങനെ വരുന്നു. അച്ഛ, അമ്മ എവിടെ? അച്ഛനൊന്നും മിണ്ടിയില്ല. അപ്പൊ അമ്മക്ക് എന്താ സംഭവിച്ചത്? അമ്മ മരിച്ചുപോയി. മരിച്ച അമ്മ നിറദീപം ചാർത്തുന്നു മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.